നന്നായിട്ടുണ്ട്. എന്ന് വെച്ചാൽ അൻവർ റഷീദിൻ്റെ ഒരു പൊളിപ്പൻ ഒരു കോംബോ ഓഫർ എന്ന് പറഞ്ഞ മാതിരി സാധനമാണ്. എല്ലാവരും എല്ലാവരും നന്നായിട്ടുണ്ട്. സൗബിൻ്റെ സൗബിനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും നല്ല ബേസിൻ്റെ ഒന്നും പറയാനില്ല, പോലീസ് ഓഫീസറായിട്ട് തകർത്തു. എല്ലാവരും മസ്റ്റ് വാച്ചിങ് തിയേറ്ററിൽ നമിച്ചു.
വാഹനങ്ങൾ മാറ്റി കൊടുക്കേണ്ടതാണ്. സ്ക്രീൻ ത്രീയിലെ ഷോ കഴിഞ്ഞവർ വാഹനങ്ങൾ മാറ്റി കൊടുക്കേണ്ടതാണ്.
നമ്മുടെ മലയാള സിനിമയ്ക്ക് കിട്ടിയ ഒരു നല്ല ഡയറക്ടർ തന്നെയാണ് ശ്രീരാജ്. പുതിയ സിനിമകൾ ഒരു സംശയമില്ല, അത് സംശയമില്ലാതെ പറയാം. ഇനി എല്ലാവരും പ്രേക്ഷകർ പറയാം.
നിയാസ നല്ല കഥാപാത്രമാണ് ചെയ്തത്. എനിക്ക് ആദ്യമായിട്ട് മറിമായത്തിൽ വേഷം തന്ന ആളാണ്.
ആ സന്തോഷം. ആ ഓക്കെ ഓക്കെ
അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഗംഭീര സിനിമയാണ്. കാരണം basiljoseph കൂട്ടുകെട്ടിന് ഒരു കാര്യം ഗംഭീരമായി, ഗംഭീരം ഒരു തിരിച്ചറിവ് തന്നെ.
thank you thank thank you thank you thank you.
ഇതിലൂടെ ശക്തമായ വേഷങ്ങളിലൂടെ പോട്ടെ. ഞങ്ങളുടെ എല്ലാവിധ.
അയ്യോ അയ്യോ, ഞാൻ കണ്ടല്ലോ പടം.
ആ ഇനി എല്ലാവരും സിനിമ കാണാ, സിനിമ കാണട്ടെ, നമ്മളോട് തന്നെ ചോദിച്ചിട്ട് കാര്യമില്ല.
ആ
മറ്റുള്ള മറ്റുള്ളവരോടും കൂടിയൊക്കെ ഒന്ന് അന്വേഷിക്കുമോ?
മറിയാമ്മ.
അല്ല മറ്റേ സിനിമ കണ്ട മറ്റേ പ്രേക്ഷകരോട് ആ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു ശരികേടുണ്ട്. ആ പിന്നെ സിനിമേനെ ഇപ്പോ നമുക്കിതിൽ പറയാനുള്ളത് പുതിയൊരു ഡയറക്ടർ ശ്രീരാജ് എന്ന് പറയുന്ന ഒരു പുതിയ ഡയറക്ടർ മലയാള സിനിമയ്ക്ക് നമുക്ക് നല്ല സിനിമകൾ തരുമെന്ന് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഡയറക്ടർ കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്കൊക്കെ ഫീൽ ചെയ്ത കാരണം നമ്മൾ ഞാൻ ഭരതേട്ടന്റെ നാട്ടിലാണ്, വടക്കാഞ്ചേരിക്കാരനാണ്. അപ്പൊ ഭരതേട്ടന്റെ ഒക്കെ ആ ഒരു ഗ്യാപ്പ് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്തേക്കൊക്കെ വരാൻ ചാൻസ് ഉള്ള ഒരു ഡയറക്ടറും കൂടിയാണ്.
നല്ല സൂപ്പർ പെർഫോമൻസ്, നല്ല സൂപ്പർ പടം, കുഴപ്പമില്ല, നന്നായിട്ട്.
ഈ ബേസിൽ സൗബിൻ കോംബോ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? വർക്കായോ?
കോമ്പോ നല്ല നല്ല വർക്കൗട്ടായത്, നല്ല വർക്കൗട്ടായിരുന്നു. പോലീസ് സ്റ്റേഷൻ ഞാൻ പറഞ്ഞില്ല, പോലീസ് സ്റ്റേഷൻ ചെയ്തിരിക്കുന്നത് നല്ല സൂപ്പറായിട്ട് ഒരു വെറൈറ്റിയാണ്. നല്ല പടം, നല്ല പടം.
ബേസിലിന്റെ രണ്ടായിരത്തി
മെരണ്ട മെരണ്ട നന്നായിട്ട് അഭിനയിച്ചു, നന്നായിട്ട് ആ ക്യാരക്ടർ നന്നായി സൂപ്പറായിട്ട്.
ബേസിലിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹിറ്റായിരിക്കുമോ?
ഓ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹിറ്റായിരിക്കും. ഇപ്പം ജനുവരിയിലായിട്ട് എല്ലാവരും കാണട്ടെ, എല്ലാവരും കാണട്ടെ, എല്ലാവരും കണ്ട് അഭിപ്രായം പറയട്ടെ കേട്ടോ. ഓക്കെ.
എങ്ങനെയുണ്ട്?
അല്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിന്റെ ഭാഗമായതുകൊണ്ട് നമുക്ക് ഓൾറെഡി സ്റ്റോറി അറിയാം. അപ്പൊ നമുക്ക് ആ, എന്താ പറയാ, ഫൈനൽ ഔട്ട് കാണുന്നത് ഇന്നാണ് ആദ്യമായിട്ട്. എൻഗേജിങ് ആയിരുന്നു.
നല്ല മൂവിയാണ്, മസ്റ്റ് വാച്ച് ആണ്. എല്ലാവരും പോയി കാണണം. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. നല്ല ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്തിട്ട് മൂവി വിജയിപ്പിച്ചു തരണം. Thank you.
ആ, പടം ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. അഭിനേതാക്കളുടെ പെർഫോമൻസ് ആയാലും സൗബിൻ, അതേപോലെ തന്നെ നമ്മുടെ basiljoseph, ആ, ചാന്ദിനി ഒരു തിരിച്ചുവരവ് തന്നെയായിരുന്നു. നല്ലൊരു റോളാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അതേപോലെ വില്ലൻ കഥാപാത്രമായിട്ട് ആ, വന്ന ആ ആർട്ടിസ്റ്റ് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഡയറക്ഷനും ക്യാമറ വർക്കും അതേപോലെ തന്നെ മ്യൂസിക്കിൻ്റെ ആയാലും എല്ലാം ആർട്ട് വർക്ക് ആയാലും ലൈറ്റിംഗ് ഒക്കെ സൂപ്പറായിരുന്നു. ആ, ഷൈജു ഖാലിദ് എന്ന് പറയുന്ന ആ ഒരു ആ, ക്യാമറമാൻ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ, പിന്നെ അതേപോലെ തന്നെ സംവിധാനം, ആ, അദ്ദേഹം പുതിയ ഒരു ആളാണ്, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ആ, നിർമ്മാണം അൻവർ റഷീദ്. അൻവർ റഷീദ് ഒന്നും കാണാതെ ഈ ഒരു ചിത്രം എടുക്കില്ല. എന്തായാലും വർക്കായിട്ടുണ്ട്. എല്ലാവർക്കും കാണാൻ പറ്റിയ ഒരു പുതുമയുള്ള ഒരു ചിത്രം തന്നെ.